വീട്ടിലിരുന്ന് വെറും മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ബിസിനസ്സിനെ പറ്റിയാണ് ഇന്ന് പറയാൻ വന്നിട്ടുള്ളത്, പോളറോയിഡ് ഫോട്ടോസ്. അപ്പം നമുക്ക് ഓരോ സൈറ്റുകളിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം, 199 രൂപ, 200 രൂപ, 160 രൂപ, അങ്ങനെയാണ് ഈ പോളറോയിഡ് ഫോട്ടോസിന്റെ റേറ്റ് വരുന്നത്. അതായത് ഒരു ഫോട്ടോയ്ക്ക് 20 രൂപയാണ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നത്. ഇത് ഞാൻ തന്നെ ഫോണിൽ പ്രിന്റ് എടുത്തിട്ട് ഉണ്ടാക്കിയ ഒരു പോളറോയിഡ് ഫോട്ടോ ആൽബമാണ്. അപ്പോൾ എനിക്ക് ഇതിന് 100 ഫോട്ടോസ് ഇതിൽ ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആകെ നിസ്സാരം പൈസ മാത്രമാണ് ഇതിനായിട്ടുള്ളത്. നമുക്ക് ലാപ്ടോപ്പ് ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഫോണിൽ തന്നെ പോളറോയിഡ് ഫോട്ടോസ് സെറ്റ് ചെയ്ത് പ്രിന്റ് എടുക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ പോളറോയിഡ് ഫോട്ടോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ എടുത്ത ഫോട്ടോസ് മെമ്മറി ആയിട്ട് സൂക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ നമ്പറിൽ ഒന്ന് വിളിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് പോളറോയിഡ് ഫോട്ടോസ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത മാസം ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു മേഖലയാണ് പോളറോയിഡ് ഫോട്ടോസ്. ഇത് മാത്രമല്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഫോണിലൂടെ ഡിസൈൻ ചെയ്ത് ക്യാഷ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് മാർക്കറ്റ് പ്ലേസാണ്. മാർക്കറ്റ് പ്ലേസിൽ നമുക്ക് പോളറോയിഡ് ഫോട്ടോസിന്റെ റേറ്റ് ഒന്ന് നോക്കാം. ഇതിൽ വന്നിട്ടുള്ളത് 160 രൂപയാണ്. അപ്പോൾ പല സൈറ്റുകളിൽ പല റേറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് 20 ഫോട്ടോസിന് 160 രൂപയാണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ പല റേറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ പോളറോയിഡ് ഫോട്ടോസിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയും ഇതൊരു ബിസിനസ് എന്ന രീതിയിൽ കൊണ്ടുപോകാനും താല്പര്യമുള്ളവർ നേരത്തെ കണ്ട നമ്പറിലേക്ക് ഒന്ന് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇതേപോലെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു തൊഴിലിന്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. പിന്നെ മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ തീർച്ചയായിട്ടും മെസ്സേജ് അയയ്ക്കുക. നമുക്കിത് നോക്കിയാൽ അറിയാം, പല റേറ്റുകളാണ്. 200 രൂപ, 300 രൂപ, 110 രൂപ, അങ്ങനെ പല റേറ്റുകളും വന്നിട്ടുണ്ട്. ഈ ഒരു 20 ഫോട്ടോസിന്, പോളറോയിഡ് ഫോട്ടോസിന് നമുക്കാകെ ചിലവാകുന്നത് 20 ഫോട്ടോസിന് ആകെ 24 രൂപയാണ്.